Hello guys, vellayappemm ചുട്ടിട്ട് നന്നാവാത്തവരുണ്ടോ? എങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾ ചുടുന്ന വെള്ളപ്പം നല്ല സൂപ്പറായിട്ട് നല്ല പൂ പോലെ ഇരിക്കും. അപ്പോൾ നമുക്ക് ഒട്ടും താമസിയാതെ വീട്ടിലേക്ക് പോവാം. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിത് കുറച്ച് അരി കുതിർത്ത് വെക്കാൻ പോവാണ്. ഏകദേശം ഒന്നര ഗ്ലാസ്സോളം അരി ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ഏകദേശം ഒരു നാല് മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കി, അരിയെല്ലാം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മൊത്തത്തിലൊന്ന് വാഷ് ചെയ്തെടുക്കണം. അതിനുശേഷം ഞാനിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് അടിച്ചെടുക്കുന്നത്. അരിയെല്ലാം ദാ നന്നാക്കി അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ മാവിന്ന് ഒരു തവി മാവ് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുക. നമ്മൾ പാവ് കാച്ചുക എന്നൊക്കെ പറയില്ലേ, that's all. അതിന് വേണ്ടിയിട്ട് ഇതാ ഗ്യാസ് തുറന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ കലക്കി വെച്ച ഈ മാവ് ഒന്ന് കുറുക്കിയെടുക്കാൻ പോവാണ്. ഇനി കൈവിടാതെ ഇളക്കി കൊടുക്കുക. ഇത് കട്ട പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഏകദേശം ഒരു നാലഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഇത് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തണുക്കാൻ വയ്ക്കാം. അതിനുശേഷം ഞാനത് കുറച്ച് ഈസ്റ്റ് എടുക്കാൻ പോവാണ്. ഏകദേശം ഒരു സ്പൂൺ ഈസ്റ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഒരു ചെറിയൊരു ബൗളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചെറു ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് സെറ്റാവാൻ വയ്ക്കുക. അപ്പോഴത്തേക്ക് നമ്മൾ കുറുക്കി വെച്ച മാവ് ദാ ചൂടാറിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതും കൂടെ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഈ പാത്രം കഴുകിയിട്ട് വളരെ കുറച്ച് വെള്ളം ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ ഒരു അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുതിർത്ത് വെച്ച ഈസ്റ്റാണ് ഇതിൽ ഒഴിച്ച് കൊടുക്കുന്നത്. ശേഷം ഒരു സ്പൂണ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഷുഗറിൻ്റെ പ്രോബ്ലം ഉള്ളവർക്ക് പഞ്ചസാര അവോയ്ഡ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇതാ ഒന്നും കൂടെ നന്നാക്കി അടിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ മുന്നേ കലക്കി വെച്ച മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നാക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് ഞാൻ ഇപ്പം ഇട്ട് കൊടുക്കുന്നില്ല, അത് രാവിലെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഇനി നമുക്ക് നന്നാക്കി ഇതൊന്ന് അടച്ച് വെക്കാം. ഏകദേശം ഇത് ഞാൻ രാത്രിയാണ് കേട്ടോ തയ്യാറാക്കി വെക്കുന്നത്. അപ്പോൾ നേരെ വെളുത്തപ്പോൾ ഇതാ ഞാൻ മാവ് തുറന്നു നോക്കി, നല്ല സൂപ്പറായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് മെല്ലെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ വെള്ളപ്പം ചുട്ടെടുക്കാൻ പോവാണ്. ഞാൻ ചീഞ്ചട്ടിയിലാണ് ഇത് ചുട്ടെടുക്കുന്നത്. ചീഞ്ചട്ടി നന്നാക്കി ചൂടായിട്ടുണ്ട്. നമ്മൾ ഒരു തുണിയിൽ കുറച്ച് വെളിച്ചെണ്ണ മുക്കിയിട്ട് ഒക്കെ തുടച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒന്നര കരണ്ടി മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നാക്കി അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് തുറന്നു നോക്കാം. ഏകദേശം എന്താ റെഡി ആയിട്ടുണ്ട്. ഇതാ നമ്മുടെ സൂപ്പർ വെള്ളപ്പം ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ അതാ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കോമ്പിനേഷനായി വെച്ചിട്ടുള്ളത് ചട്ടിനിയാണ് കേട്ടോ. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയ വെള്ളപ്പം ഇവിടെ സെറ്റായിട്ടുണ്ട്. വെള്ളപ്പം നന്നാവാത്തവരൊക്കെ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. കൂടെ നിങ്ങളുടെ കുഞ്ഞു ലൈക്കാണ് എനിക്ക് അടുത്ത വീഡിയോയിലേക്കുള്ള ഒരു മോട്ടിവേഷൻ. Thank.